LLB കഥാ സംവിധാനം AM Siddique. ഈ സിദ്ദിഖ് ആരാണെന്നല്ലേ? കുറച്ച് മാസങ്ങൾക്ക് മുൻപ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഒരു സംഭാഷണമുണ്ട്. ഒരു പോലീസ് ഓഫീസർ മുതിർന്ന പോലീസ് ഓഫീസറെ വിളിക്കുന്നു. ഹോട്ടലാണെന്ന് കരുതി ഫോൺ വിളിക്കുന്നു, ഫുഡ് ഓർഡർ ചെയ്യുന്നു. അതിനുശേഷമാണ് പറയുന്നത് താൻ ഫറോക്കിലെ ACP ആണെന്ന് പറയുന്നത്. ആ സംഭാഷണം ഒന്ന് കേട്ടു നോക്കാം.
ഞങ്ങളിപ്പോൾ ഫറോക്ക് എത്തിക്കുന്നത്.
ആ, ഏത് സ്റ്റേഷനിലുള്ള നിങ്ങൾ?
ഞാൻ കൺട്രോൾ റൂമിലാണ്.
എന്താ വേണ്ടേ?
ഒരു ഹാഫ് ഷവായ വേണം, 3 കുബൂസും വേണം. ഒന്ന് പെട്ടെന്ന് റെഡിയാക്കി വെക്കോ.
ഒരു രക്ഷയില്ല. ഞാൻ ഫറൂഖ് ACP.
Sorry sir. അയ്യോ നമസ്കാരം സാർ. സോറി സാർ, ഞാൻ ഒരു ഹോട്ടലിലേക്ക് വിളിച്ചായിരുന്നു.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, കോമഡി ആയിട്ട് എടുത്താൽ മതി.
Okay sir, okay, sorry sir, okay.
No problem, no problem. കുഴപ്പമില്ല, എങ്ങാതി അബദ്ധം ആർക്കും പറ്റില്ലേ.
ഈ സംഭാഷണത്തിലെ ഫറോക്കിലെ ACP ആണ് സിദ്ദിഖ് സാർ. ഈ സിനിമ കഥയെഴുതി സംവിധാനം ചെയ്തിരിക്കുന്നതും ഇദ്ദേഹമാണ്. ഒരു പോലീസുകാരൻ ഒരു മുഴുനീള സിനിമ കഥയെഴുതി അത് സംവിധാനം ചെയ്തിരിക്കുകയാണ്. അടുത്ത ദിവസം തിയേറ്ററിൽ റിലീസാകാൻ വേണ്ടി പോവുകയാണ്. എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് വന്നത്? എങ്ങനെയാണ്? കാരണം ഒരു പോലീസുകാരൻ എങ്ങനെ സിനിമയിലേക്ക് വന്നു എന്നൊരു കൗതുകം ആദ്യമുണ്ട്. കാരണം ഇതൊരു 2-2.5 മണിക്കൂറുള്ള സിനിമ കൂടിയാണ്. എങ്ങനെ സിനിമയിലേക്ക് എത്തിയത്? എങ്ങനെയാണ്?
സിനിമയിലേക്ക് എത്തിയത് ശരിക്കും പോലീസിലൊക്കെ ചേരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ സിനിമയോടുള്ളൊരു പാഷൻ കാരണം ആണ് സിനിമയിലേക്ക് എത്തിയത്. അന്ന് ചെറുപ്പം മുതലേ നമുക്ക് ആ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് മമ്മൂക്ക എന്ന് പറഞ്ഞ ഈ കഥാപാത്രത്തിനുള്ള ഒരു വല്ലാത്തൊരു താല്പര്യം, അദ്ദേഹത്തെ കാണാനുള്ളൊരു താല്പര്യം, അദ്ദേഹത്തിനെ എൻ്റെ ക്ലാസ്മേറ്റ്സൊക്കെ പോയി കണ്ട് തനിയാവർത്തനം എന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളൊപ്പമുള്ളവരൊക്കെ പോയി കണ്ട് എനിക്ക് കാണാൻ പറ്റാത്തൊരു സങ്കടം. പിന്നെ അദ്ദേഹത്തിൻ്റെ അന്നത്തെ കാലത്തെ സിനിമകളൊക്കെ നമ്മളെ സ്വാധീനിച്ചൊരു സംഗതികൾ. ലാലേട്ടനാണെങ്കിലും അങ്ങനെ തന്നെ മോഹൻലാലിൻ്റെ പടങ്ങളും മമ്മൂട്ടിയുടെ പടങ്ങളും കണ്ടിട്ടുള്ള താല്പര്യം. പക്ഷെ അന്നൊന്നും നമുക്ക് സിനിമയുടെ ഭാഗമാകണം എന്നുള്ള താല്പര്യമൊന്നുമില്ല. സിനിമയിലൊരു സാധാരണ പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എല്ലാ സിനിമയ്ക്കും പോവുമായിരുന്നു. കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ധാരാളം സിനിമയ്ക്ക് പോയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ യാദൃശ്ചികമായിട്ടാണ് മനസ്സിൽ ഇങ്ങനൊരു സ്ക്രിപ്റ്റ് ഡെവലപ്പ് ആകുന്നത്. ഞാനന്ന് പെരിന്തൽമണ്ണ CA ആയിരിക്കുന്ന സമയത്ത് 2016.
ഏത് വർഷം?
അപ്പോൾ അന്ന് മനസ്സിൽ അങ്ങനെ വന്ന ഒരു കഥാതന്തു അത് ഡെവലപ്പ് ചെയ്ത് 2017 അതിനെ കുറച്ച് അലകും തട്ടൊക്കെ വെച്ച് റെഡിയാക്കി. 2018 നമ്മളതൊരു ഇത് സീരിയസ് ആയിട്ട് ചെയ്യാമെന്നുള്ള രീതിയിലേക്ക് പോയി. അന്ന് കേരളത്തിൽ അറിയപ്പെടുന്നൊരു സംവിധായകനെ നമ്മൾ സമീപിക്കാൻ വേണ്ടി അദ്ദേഹം ഡേറ്റ് വന്നു, അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ. പക്ഷേ ആദ്യത്തെ ദിവസം അദ്ദേഹം ഡേറ്റ് വന്നപ്പോൾ അന്ന് പെട്ടെന്ന് തന്നെ IGP അദ്ദേഹത്തിൻ്റെ പോക്സോ റിവ്യൂ തലേദിവസം രാത്രി വിളിച്ചു പറയാണ് പിറ്റേ ദിവസം മീറ്റിംഗ് ഉണ്ടാകും. അത് കാരണം അത് മുടങ്ങി. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഡേറ്റ് വാങ്ങിച്ച് കഥ പറയാൻ വേണ്ടി പോകുന്ന സമയത്താണ് എൻ്റെ ഒരു ക്ലോസ് റിലേറ്റീവ് ജ്യേഷ്ഠൻ്റെ മദർ ഇൻ ലോ മരണപ്പെട്ടു. അപ്പോൾ ആ 2 ദിവസവും പോകാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഏതാണ്ട് 30ഓളം സിനിമ ചെയ്ത വളരെ അറിയപ്പെടുന്ന പാലക്കാട് ജില്ലക്കാരനായ ഒരു സംവിധായകൻ ഒരു പക്ഷേ ഇത് ചെയ്തു തന്നെ.
സംവിധായകൻ പറയാനല്ലേ? ആ,
അങ്ങനെയാണെങ്കിൽ ഞാൻ ചെയ്യുന്നതിൻ്റെ 100 ഇരട്ടി നല്ലൊരു പ്രോഡക്റ്റായിരുന്നു.
അങ്ങനെയാണോ സ്വന്തം സംവിധാനം ചെയ്യാന്ന് വിചാരിച്ച അങ്ങനെയാണോ സാറ്?
അതിനുശേഷം പിന്നെ ഞാനൊരു ടീമുണ്ടാക്കി. പിന്നെ അദ്ദേഹത്തിനെ വിളിച്ചില്ല, കാരണം എനിക്ക് തന്നെ ഒരു നാണക്കേടായി. അതിനുശേഷം പിന്നെ നമ്മൾ ഇത് എങ്ങനെയെങ്കിലും ഇത് ചെയ്യണമെന്നുള്ളൊരു താല്പര്യം വന്ന് ഞാനൊരു പ്രൊഡ്യൂസറുടെ അടുത്ത് ഈ സംഗതി അവതരിപ്പിച്ചു. അപ്പോൾ അവതരിപ്പിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഇനി ഈ സ്റ്റോറി ഇനി വേറെ ആരോടും പറയരുത്, ഇത് നമുക്ക് തന്നെ ചെയ്യാം എന്ന് പറഞ്ഞ് പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷേ ആ പ്രൊഡ്യൂസർ ഒരു 3 മാസത്തെ ബ്രേക്ക് പുള്ളിക്ക് വേണമായിരുന്നു. പുള്ളി വിദേശത്ത് ജോലിയുള്ള ആളാണ്. പുള്ളി അവിടെ പോയ സമയത്തും പുള്ളിയുടെ കമ്പനിയായിട്ട് ബന്ധപ്പെട്ടൊരു ഇഷ്യൂ ആയിട്ട് പുള്ളിക്ക് അവിടെ കുറച്ച് പ്രശ്നങ്ങളായിട്ട് നാട്ടിൽ തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ കുറച്ച് പ്രശ്നങ്ങളായിട്ട് നിന്നു. അത് കാരണം അതും ബ്ലോക്കായി. അതിന് ശേഷമാണ് ഇത് ഞാനൊരു ടീമുണ്ടാക്കി, നമ്മൾ അസോസിയേറ്റിനുണ്ടാക്കി കറക്റ്റ് നമുക്ക് ഈ സ്ക്രിപ്റ്റ് കൃത്യമായിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് ഡെവലപ്പ് ചെയ്തു. അതിനുശേഷം ഇവരോട് ഞാൻ ഈ കഥ അവതരിപ്പിച്ചപ്പോൾ അവരാണ് എൻ്റെ അസോസിയേറ്റ്സും ടീമാണ് പറഞ്ഞത്, സാറ് ഈ കഥ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ മമ്മൂക്ക പറയുന്ന പോലെ കഥ പറയുന്ന ആളെന്നെ അത് ചെയ്യുമ്പോൾ ഒരു സാധനം ഇതിൽ നിന്ന് കൊഴിഞ്ഞു പോവില്ല, അപ്പോൾ അത് സാറ് എന്നെ ചെയ്തു കഴിഞ്ഞാൽ എന്താ കുഴപ്പം എന്ന് ചോദിച്ചു.
മിസ്സാവത്തില്ല.
അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളൊരു 6 months ഒരു കോഴ്സ്, എറണാകുളത്തൊരു കോഴ്സ്, സിനിമാറ്റോഗ്രാഫി, പിന്നെ സ്ക്രിപ്റ്റിങ്, പിന്നെ അതുപോലെ ഡയറക്ഷൻ, ഇത് മൂന്നും കൂടിയുള്ളൊരു കോഴ്സ് ഉണ്ടായിരുന്നു. അത് ചെയ്ത്
അതിനു മുമ്പ് ഈ സിനിമ ഫീൽഡുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ?
ഒരു ബന്ധമില്ല.
പഠിച്ച കോഴ്സുകളൊക്കെ ഏതായിരുന്നു?
പഠിച്ച കോഴ്സ് ഞാൻ MSc B.Ed ആണ്, MSc കെമിസ്ട്രിയാണ്, യാതൊരു ബന്ധവുമില്ല.
ആ, ഇതുമായി യാതൊരു ബന്ധവുമില്ല. ആ.
അപ്പോൾ ഈ അതിനു മുമ്പ് ബന്ധമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഈ സർവീസ് കയറിയതിന് ശേഷം നമുക്ക് ധാരാളം ഈ സിനിമ ലൊക്കേഷനുകൾ കാണാനുള്ള ചാൻസ് കിട്ടും. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ലൊക്കേഷനിൽ പോകുന്നത് മിക്കവാറും രാത്രിയായിരിക്കും, രാത്രിയാണല്ലോ ഫ്രീ ആവുക. അപ്പോൾ ആദ്യമൊക്കെ ചെയ്തിരുന്നതെന്താ വെച്ചാൽ നമ്മൾ മഫ്തിയിൽ സാധാ ഡ്രസ്സിൽ എൻ്റെ പ്രൈവറ്റ് വാഹനം എടുത്തിട്ട് പോയി. അപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും അവിടെ പോയിട്ട് ഇരിക്കാം, ആരോട് വേണമെങ്കിലും സംസാരിക്കാം, ആരോടും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം, എവിടെ വേണമെങ്കിലും നമുക്ക് പിന്നെ പോയി നിൽക്കാം. പക്ഷെ അങ്ങനെ അത് കുറച്ച് അപ്പോഴൊക്കെ ഞാൻ എന്താ വെച്ചാൽ ഈ താരങ്ങളെ ശ്രദ്ധിച്ചെന്നതിലുപരി ഇതിൻ്റെ പുറകിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത് സൂക്ഷ്മമായിട്ട് നമ്മൾ കാണുന്നത്. അതൊരു നമുക്കുള്ളൊരു താല്പര്യം കൊണ്ടായിരിക്കും.
പ്രൊഡക്ഷൻ ഏരിയ മുഴുവൻ മനസ്സിലാക്കി വെച്ചു.
മൊത്തം നമ്മൾ പ്രൊഡക്ഷനിലല്ല, ക്രിയേറ്റീവ് സൈഡ്. അപ്പോൾ പിന്നെ കുറേ പരിചയക്കാരായി, ഓട്ടോമാറ്റിക്കായിട്ട് പരിചയക്കാരായി. അങ്ങനെ പരിചയക്കാരായ സമയത്ത് പിന്നീട് നമ്മൾ ചെല്ലുമ്പോഴത്തേനും നമ്മളെ അതിന്ന ആളാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ സ്വീകരിക്കാൻ തുടങ്ങി.
ഈ ആദ്യ സിനിമകൾ എപ്പോഴും എല്ലാ സിനിമക്കാർക്കും കുറേ കാത്തിരിപ്പിൻ്റെ കുറേ കാലമുണ്ട്.
അപ്പോൾ
ഇപ്പോൾ 2016 തുടങ്ങിയെന്ന് പറഞ്ഞു. ഇത്ര വർഷത്തിന് കാത്തിരിപ്പിന് ശേഷമാണ് ഒരു സിനിമ പുറത്തേക്ക് വരുന്നത്.
അതെ,
അപ്പം ഈ LLB എന്ന് പേരിടാൻ കാരണം എന്താ? എന്തെങ്കിലും ഇപ്പം ഈ സിനിമ ഏതെങ്കിലും കോമഡി ആണോ അല്ല ക്രൈമാണോ പോലീസിൻ്റെ കഥയാണോ? കാരണം സാറ് പോലീസ് ഫീൽഡിലുള്ള ആളായതുകൊണ്ട് അതുമായി ബന്ധമുള്ള കഥകളൊക്കെ തന്നെയാണോ?
അതിപ്പോൾ ഈ ടീസറും ട്രെയിലറും അതുപോലത്തെ സോങ്ങൊക്കെ കണ്ടിട്ട് ഒരുപാട് ആളുകൾ വേറെ രീതിയിലൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഇതൊരു
അതെ, പോലീസ്, ക്രൈം, കോടതി ഇതൊക്കെ ആയിട്ട്.
അടിപൊളി ക്രൈം ത്രില്ലറാണോ എന്നൊക്കെ ചോദിച്ച ആളുകളുണ്ട്. അങ്ങനെയല്ല. പിന്നെ അത് ഭയങ്കരമായിട്ടുള്ളൊരു ക്യാമ്പസ് സ്റ്റോറിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല. എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു ഫാമിലി ത്രില്ലർ എന്നേ ഞാൻ പറയുള്ളൂ. കാരണം കുടുംബത്തിന് പോയി കാണാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു സിനിമ, ഫാമിലിക്ക് കാണാൻ പറ്റുന്ന സിനിമ. യൂത്തിന് കുറച്ച് നമ്മളൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടെന്നുള്ള സത്യമാണ്. ഇതിൻ്റെ എന്താണ് ഇതിന്ന് കൊടുക്കുന്ന മെസ്സേജ് എന്ന് ഒറ്റ വാക്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു വാല്യൂ നമ്മൾ ശരി, അതെ അതെ, അതെടുത്ത് കാണിക്കുക.
അതാണോ life line of bachelors LLB?
അത് ശരിക്കും അതാണ് നമ്മളിതിൻ്റെ ഒരു കൊടുക്കുന്നൊരു മെസ്സേജ് എന്ന് പറയുന്നത്, ഫ്രണ്ട്ഷിപ്പിൻ്റെ വാല്യൂ എത്രമാത്രം ഉണ്ടെന്നുള്ളതാണ്.
ആരാ മെയിൻ ആക്ടേഴ്സ്? ആരൊക്കെയാണ്?
ആക്ടേഴ്സ് നമ്മളിതിൽ ലീഡ് റോൾ ചെയ്യുന്നത് ശ്രീനാഥ് ഭാസി തന്നെയാണ്.
നായകൻ, ആ
ശ്രീനാഥ് ഭാസിയുടെ കൂടെ തന്നെ നമ്മൾ വിശാഖ്, അതുപോലെ അശ്വത്ത്, പിന്നെ നായിക കാർത്തിക സുരേഷ് എന്ന് പറഞ്ഞ ഷൊർണൂരിലൊരു ന്യൂ ഫേസാണ്.
നായിക,
പിന്നെ നമ്മുടെ പിന്നെ നാദിറ മെഹറിൻ, അവർ നല്ലൊരു സെക്കൻഡ് ഹീറോയിനായിട്ട് അവരുണ്ട്. അതുപോലെ അനൂപ് മേനോൻ, സുധീഷ്, നമ്മളെ കോഴിക്കോട് സുധീഷ്, കോട്ടയം രമേഷ്, ശ്രീജിത്ത് രവി, എൻ്റെ ബാച്ചറിനായിട്ടുള്ള സിബി തോമസ്, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇതിൽ.
ആ അപ്പം പോലീസുകാരും ഉണ്ട് സിനിമയിൽ?
പോലീസ് ഉദ്യോഗസ്ഥന്മാർ എൻ്റെ ഓഫീസിലെ എല്ലാവരും ഇതിൽ വേഷം ചെയ്തു.
ഉണ്ട്. ഫറോക്കിൽ ആൾക്കാരൊക്കെ ഉണ്ടോ?
എൻ്റെ ഓഫീസിലെല്ലാവരും,
ഉണ്ട്.
കുടുംബമുണ്ട്,
കുടുംബമുണ്ട്. എല്ലാവരും അഭിനയിച്ചു.
വൈഫും മോനും അഭിനയിച്ചു.
മോനൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ആ സാറുണ്ടല്ലോ, ട്രെയിലർ സാറിൻ്റെ ഷോട്ട് കാണുന്നുണ്ട്.
അത് സത്യത്തിൽ അത് നമ്മളൊരു ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ ആരോ ഒരാൾ മരണപ്പെട്ടു പോയി രാവിലെ അദ്ദേഹത്തിന് കാസ്റ്റ് ചെയ്ത സമയത്ത്. അപ്പോൾ അസോസിയേറ്റിൻ്റെ നിർബന്ധപ്രകാരം അങ്ങനെ അവിടെ കയറിയിരുന്നുള്ളൂ.
തല കാണിച്ചു.
അതൊരു എന്തൊരു 5 സെക്കൻഡ് 10 സെക്കൻഡ് ഉള്ളൊരു സംഭവം അല്ലാതെ.
ഇപ്പോൾ സിബി സാറിൻ്റെ പേര് പറഞ്ഞു. ഇപ്പോൾ പല പോലീസുകാരും സിനിമയിൽ ഇപ്പോൾ അഭിനയിക്കുന്നുണ്ട്. ഈ തൊണ്ടി മുതൽ ദൃക്സാക്ഷിക്ക് വന്ന ശേഷം കുറേ പോലീസുകാർ സജീവമായിട്ട് സിനിമാ മേഖലയിലുണ്ട്. അപ്പോൾ സാധാരണക്കാർക്കൊരു സംശയമുണ്ട്, അഭിനയിക്കാൻ കുറച്ച് സമയം ലീവ് എടുത്താൽ മതി, പക്ഷേ ഒരു സിനിമ സംവിധാനം എന്നൊക്കെ പറയുമ്പോൾ കുറേ കാലത്തേക്ക് ലീവ് എടുക്കണം, അതിന് പെർമിഷനൊക്കെ വേണം. കാരണം കഥ എഴുതുക, അതിനുശേഷം സംവിധാനം ചെയ്യുക, പോസ്റ്റ് പ്രൊഡക്ഷന് അതിന് സമയം കണ്ടെത്തുക, അതൊക്കെ വലിയ ടാസ്ക് അല്ലായിരുന്നോ?
അഭിനയിക്കണമെങ്കിൽ നമുക്ക് പെർമിഷൻ വാങ്ങിക്കണം. അഭിനയിക്കണമെങ്കിൽ നമുക്ക് ഇപ്പോൾ 4 ദിവസമാണെങ്കിൽ 4 ദിവസം, അല്ലെങ്കിൽ ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം. അത് നമ്മൾ ജില്ലാ പോലീസ് മേധാവി മുഖാന്തരം DGP അവിടെ എത്തി, അത് നമ്മൾ ഹോം ഡിപ്പാർട്ട്മെൻറ്റ് പോയി ഹോം സെക്രട്ടറി ഒപ്പുവെച്ച പിന്നെ നമ്മുടെ പേപ്പർ നമുക്ക് കിട്ടിയാലേ നമുക്ക് അഭിനയിക്കാൻ പറ്റുള്ളൂ. പക്ഷേ അതേസമയം ഇതിനെ അങ്ങനെ അതിൽ നമ്മൾ വെറുതെ അവിടെ ചെന്നാൽ മതി, സെറ്റിൽ ചെന്നാൽ മതിയല്ലോ. അഭിനയിക്കാൻ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ ബാക്കി നമ്മൾ അഭിനയിച്ചു പോന്നാൽ മതി. പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള അധ്വാനം എന്ന് പറയുന്നത് അഭിനയിക്കുന്ന അത്ര പോരാ.
കഥ എഴുതാൻ പെർമിഷൻ വേണ്ടേ?
സ്ക്രിപ്റ്റ് നമ്മൾ സ്ക്രിപ്റ്റിങ്ങിന് നമുക്ക് കഥ എഴുതിയിട്ട് നമ്മളത് കഥ എഴുതി നമ്മൾ വീട്ടിൽ വെക്കാൻ പെർമിഷൻ വേണ്ട. കഥ എഴുതിയിട്ട് ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിന് പെർമിഷൻ വേണം.
പെർമിഷൻ വേണം.
പബ്ലിഷ് ചെയ്യുകയാണെങ്കിൽ പെർമിഷൻ വേണം.
ഇത് സംവിധാനം ചെയ്യാൻ കുറേ ദിവസങ്ങൾ വേണ്ടേ?
ഡയറക്ഷന് പെർമിഷൻ വേണം. പിന്നെ അതിൽ അഭിനയിക്കണമെങ്കിൽ പെർമിഷൻ വേണം. ഓരോന്നിനും പെർമിഷൻ വേണം.
ഏറ്റവും ഭാരിച്ച ജോലിയാണ് ഫറോക്ക് ACP ആണ്. അപ്പം പകല് ഏറ്റവും ടെൻഷൻ പിടിച്ച ജോലിയും കൂടിയാണ്. അതിനിടയ്ക്ക് ഈ സമയം എങ്ങനെ കണ്ടെത്തുന്നത്? കാരണം എപ്പോൾ നോക്കിയാലും ഡ്യൂട്ടിയിൽ ഉണ്ടാവണം താനും. പക്ഷേ ഇതിനിടയ്ക്ക് എങ്ങനെ മാനേജ് ചെയ്തു രണ്ടും കൂടെ?
തീർച്ചയായിട്ടും ഇതിൽ എനിക്ക് 7 പോലീസ് സ്റ്റേഷനാണ് അറിയാലോ.
ആ,
അപ്പോൾ അതിൽ നമ്മളൊരിക്കലും ഈ പറഞ്ഞ ഓഫീസിലേക്ക് സ്ക്രിപ്റ്റ് കൊണ്ടുപോകുന്നൊരു പരിപാടിയില്ല. എൻ്റെ ഓഫീസിലേക്ക് സ്ക്രിപ്റ്റ് കൊണ്ടുപോയിട്ട് അവിടെ ഇത് മറിച്ച് നോക്കുന്നതോ അല്ലെ അവിടെ നമ്മളത് എഡിറ്റ് ചെയ്യുന്നതോ അങ്ങനത്തെ ഒരു പരിപാടിയില്ല. ഞാൻ ഇതിലേക്ക് മുഴുവനായിട്ടിരിക്കുന്നത് രാത്രി 10:30 മണിക്ക് ശേഷമാണ്.
ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന്
ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് നമ്മൾ റിലാക്സ് ചെയ്യണ, നമ്മൾ റെസ്റ്റ് എടുക്കേണ്ട സമയം ആ സമയത്താണ് 10:30 മണിക്ക് ശേഷം. അപ്പോഴാണ് നമുക്ക് ഫോൺ കോളുകൾ കുറവായിരിക്കും, നമ്മളുടെ ഇൻവോൾവ്മെൻറ്റ് പുറത്ത് ആവശ്യമുള്ള സമയങ്ങൾ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഇത് ഒരു എനിക്ക് തോന്നുന്ന ഒരു എസ്കേപ്പിസം കൂടിയാണ്. കാരണം നമ്മൾ ഈ സ്ട്രെസ്സും സ്ട്രെയിനും പുറത്തുള്ള ഇഷ്യൂസും ലോ ആൻഡ് ഓർഡറൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഈ സംഗതിയിൽ രാത്രി വന്ന് ലാപ്ടോപ്പ് തുറന്നിരിക്കുമ്പോൾ വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക്. ഒരു നമ്മൾ വേറെ ലോകത്തേക്ക് പോവുകയാണ്, ഇതിനോടുള്ള പാഷൻ കൊണ്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മളെ ഫാമിലി സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ ഇതിന് ഭയങ്കര ഒരു നല്ല കുടുംബം ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ടാണല്ലോ.
കുടുംബം സപ്പോർട്ട് ചെയ്തു.
കാരണം രാത്രി നമ്മളിവിടെ വന്നിട്ട് നമ്മൾ കുടുംബത്തോടൊപ്പം ചിലവഴിക്കേണ്ട സമയമാണല്ലോ അപഹരിച്ചിട്ട് ഇതിലേക്കിരിക്കുന്നത്.
ആ, കിടന്നുറങ്ങുന്നൊക്കെ പറയാറുണ്ടായിരുന്നു.
അങ്ങനെ ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നുള്ളത്.
പറഞ്ഞിട്ടില്ല.
അങ്ങനെ ചിലപ്പോൾ ഇടയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഫ്രസ്ട്രേറ്റഡ് ആയിപ്പോയല്ലോ, അപ്പോൾ പിന്നെ ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ,
പക്ഷേ വൈഫാണെങ്കിലും മോനാണെങ്കിലും കൂടെ ഇരുന്നിട്ട് പല സമയത്തും നമുക്ക് കഥ എഴുതുന്ന സമയത്ത് ബ്ലോക്ക് ആകുമ്പോൾ അതിൻ്റെ പുതിയ നമുക്കിങ്ങനെ ചെയ്താലെന്നുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു തന്നത് പുള്ളിക്കാരിയും മോന ഉൾപ്പെടെ രാത്രി 2 മണിവരെയൊക്കെ ഇരിക്കും ചിലപ്പോൾ കൂടെ.
ചെറിയ ചെറിയ ഐഡിയ പറഞ്ഞു തരും.
അങ്ങനെ അതൊരു വല്ലാത്തൊരു സപ്പോർട്ടാണ് നമുക്ക് ഫാമിലിയുടെ ഭാഗത്തുനിന്നുള്ള സപ്പോർട്ട്.
അപ്പം ആദ്യ സിനിമ കഴിഞ്ഞാൽ പിന്നീട് സിനിമ എന്നൊരു ചോദ്യമുണ്ട്. കഥകൾ മനസ്സിൽ കുറേ ഉണ്ടോ? അടുത്ത ഇതിന് ശേഷം അടുത്ത സിനിമ എന്നുള്ളോ?
കഥകൾ ഇപ്പോൾ ഞാൻ പറഞ്ഞതിൽ LLB ശരിക്കും നമ്മൾ LLBക്ക് പഠിക്കാൻ വരുന്ന 3 പയ്യന്മാരുടെ കഥയാണ് പറയുന്നതെങ്കിലും ഞാനതിന് അബ്രിവേഷൻ കൊടുത്തിരിക്കുന്നത് ലൈഫ് ലൈൻ ഓഫ് ബാച്ചിലേഴ്സ് എന്നാണ്.
ആ.
3 ചെറുപ്പക്കാരുടെ ജീവിത രേഖ അവരുടെ ജീവിതത്തിലേക്കാണ് നമ്മൾ ഇതിൽ കൊണ്ടുപോകുന്നത്. സത്യത്തിൽ കോളേജിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റോറി പിന്നെ നേരെ ഇവർ താമസിക്കുന്ന വീട്ടിലേക്ക് ഷിഫ്റ്റ് ആവുകയാണ്. അവിടെ ഉണ്ടാകുന്ന കുറച്ച് സംഭവ വികാസങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും തിരിച്ച് കോളേജിൽ തന്നെയാണ് അതിൻ്റെ ക്ലൈമാക്സ്. അപ്പോൾ ആ രീതിയിൽ അറേഞ്ച് ചെയ്തു.
ലൊക്കേഷനൊക്കെ എവിടെയായിരുന്നു?
ലൊക്കേഷൻ ഗുരുവായൂരപ്പൻ കോളേജ്, പിന്നെ കാപ്പാട്, കൊയിലാണ്ടി, ആ കോഴിക്കോട് ഡിസ്ട്രിക്റ്റും പരിസര പ്രദേശങ്ങളൊക്കെ ആയിരുന്നു.
അവിടെ കോഴിക്കോട് തന്നെയായിരുന്നു. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ എളുപ്പമായി, ജില്ലക്കകത്ത് തന്നെ ആയതുകൊണ്ട്.
അതെ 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 അതെ. പിന്നെ ആ സമയത്ത് നമുക്ക് ലീവൊക്കെ സാങ്ഷൻ ചെയ്ത് തരാൻ നമ്മളെ മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന്, കമ്മീഷണറുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായ ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ടും. അദ്ദേഹം വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പം അദ്ദേഹത്തിന് ഇതുകൊണ്ട് കുഴപ്പമില്ല, ഏത് ഇവൻ്റെ ഒരു പാഷനായിരിക്കാം. പുള്ളി കുറച്ച് ദിവസം മാറി നിന്നാലും പുള്ളിയുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അപ്ഡേറ്റഡ് ആണ്, പ്രശ്നക്കാരനൊന്നും അല്ലാന്ന് തോന്നുകൊണ്ടായിരിക്കാം എനിക്ക് ലീവ് വന്നതെന്ന് വിചാരിക്കുന്നു.
ആ,
നമ്മളൊരു പ്രശ്നക്കാരനാണെങ്കിൽ ഒരിക്കലും നമുക്കങ്ങനെ ലീവ് തന്ന് വിടില്ല.
കിട്ടത്തില്ല.
അപ്പോൾ എൻ്റെ മേലുദ്യോഗസ്ഥർ എന്നിൽ തൃപ്തരായതുകൊണ്ടാണ് ലീവ് കിട്ടിയെന്നുള്ളതാണ് പ്രതീക്ഷ.
മെഡലൊക്കെ സേവന സർവീസിൽ മെഡലൊക്കെ ലഭിച്ചിട്ടില്ലേ?
അല്ല, എനിക്ക് പിന്നെ മറ്റേ ഡിറ്റക്റ്റീവ് എക്സലൻസിന് 2 തവണ ബാഡ്ജ് ഓഫ് ഓണർ കിട്ടിയിട്ടുണ്ട് ഹോം മിനിസ്റ്ററിൻ്റെ, 2 ടൈംസ്.
തുടക്കം പറഞ്ഞു തുടങ്ങി മമ്മൂട്ടിയുടെ ഇത് വെച്ചാണ് പറഞ്ഞു തുടങ്ങിയത്.
ആ ആ ആ
അപ്പോൾ ഒരു ഡ്രീം പ്രോജക്റ്റ് ഇനി വലിയ നായകന്മാരെ വെച്ച് ചെയ്യണമെന്നോ അല്ലെങ്കിൽ മമ്മൂട്ടിക്കുണ്ടേ മോഹൻലാലിനുണ്ടിയൊക്കെ കഥകൾ മനസ്സിലുണ്ടോ?
അതൊക്കെ നമ്മളിപ്പോൾ പറയണത് ഭയങ്കര അഹങ്കാരമല്ലേ?
അഹങ്കാരമല്ല, നമ്മൾ ഒരു വലിയൊരു മുഴുനീള സിനിമയാണ് ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. ഒരു സംവിധായകൻ, നവാഗത സംവിധായകനാണ്. അപ്പം എന്തായാലും വലിയ പ്രതീക്ഷകൾ മനസ്സിലുണ്ടാവുമല്ലോ.
മമ്മൂട്ടിനെ മോഹൻലാലിനൊക്കെ വെച്ചിട്ട് ആദ്യത്തെ സിനിമ ഇപ്പോൾ മറ്റന്നാൾ റിലീസാകാൻ പോകണുള്ളൂ. അത് റിലീസാകുന്നതിന് മുമ്പ് മമ്മൂട്ടിനെ മോഹൻലാലിനെയൊക്കെ വെച്ചിട്ട് സിനിമ, അത് ഞാൻ പറഞ്ഞില്ല ആഗ്രഹങ്ങൾ.
അല്ല, ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ മനസ്സിൽ.
അത് ഞാൻ ഇതിൻ്റെ മുമ്പ് ഒരു ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. കാരണം മമ്മൂക്കാക്കും ലാലേട്ടനും ഓരോ സ്ക്രിപ്റ്റ് കയ്യിലില്ലാത്തവരാരും ഉണ്ടാവില്ല. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, ചെറുപ്പം മുതലേ മമ്മൂക്ക എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു പാഷനായിരുന്നു.
അങ്ങനെ സ്ക്രിപ്റ്റ് ഉണ്ടല്ലോ അപ്പം.
അദ്ദേഹത്തിനെ കാണാൻ സാധിച്ചത് ഈ പറഞ്ഞ ചെറിയ പ്രായം മുതൽ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് എല്ലാവരും പറയും. ഇങ്ങനെ അവിടെ തനിയാവർത്തനത്തിൻ്റെ സെറ്റിൽ വന്ന സമയത്ത് എൻ്റെ ഫ്രണ്ടുണ്ട് സുരേന്ദ്രൻ, ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, കാശ്മീർ ആപ്പിൾ പോലെയടാ, അദ്ദേഹത്തിനൊന്ന് പോയി കാണണം എന്നൊക്കെ.
ഇപ്പോഴും അങ്ങനെയാണല്ലേ?
ഇപ്പോഴും അങ്ങനത്തെ കൂടിയിട്ടുള്ളൂ, കുറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്തൊക്കെ കാണാൻ പറ്റിയല്ലോ, അന്ന് പോകാൻ പറ്റിയല്ലോ, അന്ന് ഞാനന്ന് ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഈ ആഗ്രഹം പിന്നെ നിറവേറിയത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ എനിക്കൊരു അത്യാഗ്രഹം കൂടി ഉണ്ടായി. ഞാൻ അങ്ങനെ ആലോചിച്ചു, ഒരു 500 ആൾ ഷൂട്ടിങ് കാണാൻ പോകണു, അതിൻ്റെ ഇടയിൽ ഇപ്പോൾ നമ്മളെ കാണുമ്പോൾ അതൊരു വലിയ പ്രത്യേകതയൊന്നുമല്ല. പക്ഷേ എന്നെ കണ്ടിട്ട് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, അല്ല എൻ്റെ ആഗ്രഹമാണ്, അത്യാഗ്രഹമാണ്, അല്ല എൻ്റെ അത്യാഗ്രഹമായിരുന്നു അന്ന് പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് നമ്മൾ പോകുമ്പോൾ എന്നെ പേരെടുത്ത് വിളിക്കണം, എന്നിട്ട് എന്നെ തിരിച്ചറിയണം എന്നുള്ളൊരാഗ്രഹം.
ആ, തിരിച്ചറിഞ്ഞു. ആ ആ അത് ഈ സിനിമ ഇറങ്ങി കഴിയുമ്പോൾ തിരിച്ചറിയില്ലേ ഇനി? ആ ആ
പക്ഷേ അത് സംഭവിച്ചു എന്നുള്ളതാണ്.
ആ, നേരത്തെ സംഭവിച്ചു.
നേരത്തെ സംഭവിച്ചു.
ആ
2013 ഫയർമാൻ എന്ന് പറഞ്ഞ സെറ്റിൽ ചിറ്റൂർ സിയാ ഞാൻ.
ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് ദിവസം മുമ്പാണ് പുള്ളീനെ ഞാൻ പരിചയപ്പെടുന്നത് ഫോണിലൂടെ.
ആ
അപ്പോൾ ഞാൻ മെസ്സേജ് അയക്കാണ്, ഞാനിങ്ങനെ അങ്ങയുടെ ഒരു ആരാധകനാണ്, ഞാനിന്ന് ചിറ്റൂർ സി ആയിട്ട് ജോയിൻ ചെയ്തു. അപ്പോൾ പുള്ളിയുടെ മെസ്സേജ് മറുപടി, I am also coming to Chittur tomorrow. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്നെ പറ്റിക്കാൻ ആരെങ്കിലും മെസ്സേജ് അയച്ചാണ്. പിറ്റേ ദിവസം ഫയർമാൻ എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിങ് അവിടെ നടന്നു. അതൊരു മാസം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പുള്ളിയുടെ അടുത്ത ചെയറിലൊക്കെ പോയിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ സംഭവം.
അതായിരുന്നു ആദ്യ കൂടിക്കാഴ്ച ചിറ്റൂര്.
ആ അതെ അതെ അതെ. അപ്പോൾ അതിന് ശേഷം പുള്ളിയായിട്ട് നല്ലൊരു എന്താ പറയുക ബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
അപ്പം മനസ്സിലൊരു കഥ എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ?
കഥ ഞാൻ പറഞ്ഞില്ലേ, ഏതൊരു ആളെ മനസ്സിലും ഒരു സംവിധായകൻ എന്നുള്ള രീതിയിൽ ഈ പറഞ്ഞ ഇവർക്കൊക്കെ ഓരോ കഥ മനസ്സിലില്ലാത്ത ആരും ഉണ്ടാവില്ല. ആഗ്രഹങ്ങളില്ലാത്തവരാരാ ഉള്ളത്? ചില സമയത്തായി നമ്മൾ അത്യാഗ്രഹം എന്നും പറയാം. എന്നെയൊക്കെ സംബന്ധിച്ച് അത്യാഗ്രഹം എന്ന് ഞാൻ പറയുള്ളൂ.
പക്ഷേ ഈ സിനിമ യാഥാർത്ഥ്യമായല്ലോ, വർഷങ്ങളെടുത്തിട്ടാണെങ്കിലും യാഥാർത്ഥ്യമായി.
സിനിമ ഇപ്പോൾ ദൈവം സഹായിച്ച് മറ്റന്നാൾ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒന്നുമില്ല, എന്നാലും എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ തിയേറ്റർ ലിസ്റ്റായി.
എല്ലാ വർക്കും കംപ്ലീറ്റ് അല്ലേ?
മറ്റന്നാൾ ഫെബ്രുവരി 2-ാം തീയതി ജനങ്ങൾക്ക് കൊടുക്കുകയാണ്, നമ്മൾ സമർപ്പിക്കുകയാണ്. അതിൻ്റെ ഒരു ടെൻഷനിലാണ്.
ടെൻഷനൊന്നും വേണ്ട, എല്ലാ വർക്കും തീർന്നല്ലോ.
എല്ലാവർക്കും തീർന്നു. വളരെ ഹാപ്പിയാണ്, വളരെ satisfied.
അപ്പോൾ സിനിമ വലിയ വിജയമാകട്ടെ, ഇനിയും സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ.
Okay, thank you thank you thank you thank you thank you.
All the best. Video journalist Bineesh ഒളവണയ്ക്കൊപ്പം reporter Sinoj Thomas, in reporter, Kozhikode.